നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. അതിഥി തൊഴിലാളിയുടെ മകന് കൂത്താട്ടുകുളം കിഴകൊമ്പ് ജയ്ഹിന്ദ് ക്ലബിന്റെ അനുമോദനം. MG സർവകലാശാല പരീക്ഷയിൽ മാർ അത്താനാസിയസ് കോളേജിൽ നിന്ന് BBAയിൽ മികച്ച വിജയം നേടിയ മധ്യപ്രദേശ് സ്വദേശിയായ നിതേഷിനെ ജയ്ഹിന്ദ് ക്ലബ് പ്രവർത്തകർ അനുമോദിച്ചു.
തന്നെ ഇന്നിവിടെ ഈ പുരസ്കാരത്തിന്, ക്ലബിൻ്റെ ഈ ഒരു അനുമോദനത്തിന് അർഹനായ നിതീഷ് ഉയ്ക്കെ ഏതാണ്ട് 15 വർഷക്കാലത്തോളമായി കേരളത്തിൽ വന്ന് താമസമാക്കിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ ആവശ്യത്തിലേക്കായി നിതേഷിൻ്റെ മാതാപിതാക്കൾ ഇവിടെ ഒരു 14 വർഷത്തിന് മുമ്പ് ഇവിടെ എത്തിച്ചേരുകയും ഇവിടെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അവർക്ക് നല്ല വിദ്യാഭ്യാസം ലഭിക്കുകയും അതിൻ്റെ ഫലമായി ഈ ക്ലബിൻ്റെ എല്ലാ കാലത്തും വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ നൽകി വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ എല്ലാ മേഖലയുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ് ജയ്ഹിന്ദ് ക്ലബ്ബ്.
ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീകാന്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ club secretary Nijil Haridas, president Srikanth S, Jisil Abraham എന്നിവർ ചേർന്ന് ക്ലബിന്റെ ഉപഹാരം നിതീഷിന് സമ്മാനിച്ചു.
മധ്യപ്രദേശിൽ നിന്ന് ചിൻവാഡ എന്ന സ്ഥലത്ത് വന്ന നിതേഷ് എന്ന അതിഥി തൊഴിലാളി അവരുടെ അച്ഛനും അമ്മയും മുൻപ് കേരളത്തിലേക്ക് വന്നതാണ്. അവർ വിദ്യാഭ്യാസം കിട്ടുന്നതിന് വേണ്ടി അച്ഛനും അമ്മയും കേരളത്തിലേക്ക് കൊണ്ടുവന്നതാണ്. ആ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹവും ആ അച്ഛൻ്റെയും അമ്മയുടെയും വിശ്വാസവുമെല്ലാം നല്ല രീതിയിൽ പൂർത്തീകരിച്ചുകൊണ്ട് അവൻ കൂത്താട്ടുകുളം ഗവൺമെൻറ് കൂത്താട്ടുകുളം ഹൈസ്കൂളിന് ശേഷം 12-ാം ക്ലാസ് വരെ കൂത്താട്ടുകുളം ഹൈസ്കൂളിലും അതിനുശേഷം രാമപുരം മാർ അത്തനേഷ്യസ് കോളേജിൽ നിന്ന് BBA 85% മാർക്കോടെ പൂർത്തിയാക്കിയിരിക്കുകയാണ്. തുടർന്ന് ആ സഹോദരൻ്റെ ആവശ്യം ഏറ്റവും നല്ല നിലയിൽ ഇനിയും MBAക്കും മറ്റു ഉന്നത കോളേജുകളിലൊക്കെ അഡ്മിഷൻ നേടിക്കൊണ്ട് അതുപോലെ തന്നെ ജോലി ചെയ്തും മുന്നോട്ട് പോകുന്നതിനാണ് ആ സഹോദരൻ നമ്മളെ സമീപിക്കുകയും നമ്മുടെ ഏറ്റവും അടുത്തുള്ള ജി ചേച്ചിയുടെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ സഹോദരന് നമ്മളെപ്പോലെ തന്നെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന അതിഥി തൊഴിലാളിയാണെങ്കിൽ പോലും ഇപ്പോൾ ഈ ജയ്ഹിന്ദിനെ സംബന്ധിച്ച് അവൻ ഞങ്ങളുടെ കൂട്ടായ്മയിലുള്ളയാളാണ്. ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ MBAക്കും അതുപോലെ തന്നെ ഉന്നതമായ വിദ്യാഭ്യാസ രംഗത്തേക്കുമൊക്കെ പോകുന്നതിന് അദ്ദേഹം നമ്മുടെ അഭ്യുദയാകാംക്ഷികൾ ഉൾപ്പെടെയുള്ള നല്ല മനുഷ്യരുടെ സഹായം തേടാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ട് ടൈം ജോലി ചെയ്തും ഈ കോഴ്സ് പൂർത്തിയാക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എന്തു തന്നെയായാലും ജയ്ഹിന്ദ് ഇവിടെ നടത്തിയത് മറക്കാനാവാത്ത നല്ലൊരു നിമിഷമാണ്. കാരണം ഏതൊരു നന്മ ചെയ്യുന്നവരെയും ഉയർത്തി കാണിക്കാൻ ഈ യുവജനങ്ങളുടെ കൂട്ടായ്മയ്ക്ക് കഴിയുന്നു എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ജയ്ഹിന്ദിന് ഈ തീരുമാനമെടുത്ത ഇതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും ഇതിന് ആത്മാർത്ഥമായ താല്പര്യം കാണിച്ച ജി ചേച്ചി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ സജി ഉൾപ്പെടെയുള്ള അതിൻ്റെ ആളുകളെയും എല്ലാ പിന്തുണയും നൽകുന്ന ഈ നാട്ടിലെ നല്ലവരായ ആളുകളുടെയും ഒരു ഒരു മനസ്സിലുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്, അല്ലെങ്കിൽ നല്ലൊരു പ്രചോദനമായ കാര്യമാണിത്. അപ്പോൾ ഈ നിതേഷിന് ഇനിയും ഉയരങ്ങളിലേക്ക് പോകാനും MBAക്ക് നല്ല കോളേജിൽ അഡ്മിഷൻ കിട്ടി ഒപ്പം ജോലിയും ചെയ്യാനും ഉള്ള സുമനസ്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, സഹായിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, നന്മ മരങ്ങളായിട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്യാൻ ധാരാളം നാട്ടുകാർ നമ്മുടെ ഇടയിലുണ്ട്. ആ കൊച്ചു കൂട്ടുകാരനെ ചേർത്ത് പിടിച്ച് ഉന്നതങ്ങളിലേക്ക് അവനെ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരാൻ കഴിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടി എല്ലാവർക്കും, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, പ്രസിഡന്റ്, സെക്രട്ടറി സജി ജി ചേച്ചി, ആ സഹോദരന്റെ സിസ്റ്ററും ഡിഗ്രി പൂർത്തിയാക്കി ഇവിടെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്.
ഞാൻ പഠിച്ചത് അഞ്ചാം ക്ലാസ് മുതൽ ഇവിടെ ഹൈസ്കൂളിൽ, കൂത്താട്ടുകുളം ഗവൺമെൻറ് സ്കൂളിൽ. പിന്നെ പ്ലസ് ടു ഇവിടെ പഠിച്ച, ഡിഗ്രി പഠിച്ച മഹാരാഷ്ട്ര കോളേജ്, രാമപുരം. പിന്നെ
എനിക്ക് 80% മാർക്കുണ്ട്.
85% മാർക്ക് മേടിച്ച് ഇനി പ്രീ ഡിഗ്രി എടുക്കാൻ, MBA എടുക്കാനൊക്കെ താല്പര്യമുണ്ട്.
ജോലി ചെയ്ത് പോകാൻ.
ജോലി ചെയ്ത്, കൂടെ ജോലി ചെയ്ത് അത് രണ്ടും കൂടെ ഒരുമിച്ച് എടുക്കാനാണ് താല്പര്യമുള്ളത്.
രക്ഷാധികാരി ശ്രീ സി ബി അച്യുതൻ നന്ദി പറഞ്ഞു. നിതീഷിന്റെ പിതാവ് ചോട്ടിലാൽ ഡ്രൈവറാണ്. അമ്മ കബസ്യ വീടുകളിൽ ജോലി ചെയ്തു വരികയാണ്. ഇപ്പോൾ ഇവർ കുടുംബമായി കിഴകൊമ്പ് മില്ലുംപടിയിലാണ് താമസിക്കുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ കൂത്താട്ടുകുളം ഹൈസ്കൂളിലാണ് നിതേഷ് പഠിച്ചത്. സഹോദരി ഡിഗ്രി പഠനത്തിന് ശേഷം കൂത്താട്ടുകുളത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.